മലയാളത്തിലെ എക്കാലത്തെയും എവർഗ്രീൻ നായികയാണ് ഉർവശി. നിരവധി കഥാപാത്രങ്ങളിലൂടെ ആരാധകരെ അമ്പരിപ്പിച്ചിട്ടുള്ള താരത്തിന് ഇപ്പോഴും ആരാധകരേറെയാണ്. സോഷ്യൽ മീഡിയയിലൊന്നും അത്ര സജീവമല്ലാതായിരുന്ന താരം അടുത്തിടെയാണ് ഇൻസ്റ്റഗ്രാമിലേക്ക് എത്തിയത്. പിന്നാലെ കുടുംബത്തിനൊപ്പമുള്ള നിരവധി ചിത്രങ്ങൾ ഉർവശി പങ്കുവെക്കാൻ തുടങ്ങി. ഉർവശി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുടുംബ ചിത്രങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറിയിട്ടുമുണ്ട്. ഉർവശിയുടെ ഭർത്താവ് ശിവപ്രസാദും മകൻ ഇഷാനുമൊപ്പം മകൾ കുഞ്ഞാറ്റയുമെല്ലാം താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകളാണ് കുഞ്ഞാറ്റ എന്ന ഓമനപ്പേരുള്ള തേജാലക്ഷ്മി. വിവാഹമോചനത്തിന് ശേഷം അച്ഛനും അമ്മയ്ക്കുമൊപ്പം മാറി മാറിയാണ് കുഞ്ഞാറ്റയുടെ താമസം. ഉർവശി ഏത് പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പോയാലും ഇപ്പോൾ മകളെയും ഒപ്പം കൂട്ടാറുണ്ട്. കഴിഞ്ഞ ദിവസം കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സാംസ്കാരിക വകുപ്പിന്റെ അഞ്ചാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേള ഉദ്ഘാടനം ചെയ്യാൻ ഉർവശി എത്തിയപ്പോൾ ഒപ്പം മകൾ കുഞ്ഞാറ്റയും ഉണ്ടായിരുന്നു. അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി അമ്മയ്ക്കൊപ്പം കാറിൽ ഉദ്ഘാടന വേദിയിലേക്ക് എത്തുന്നതും പരിപാടികൾക്ക് ശേഷം മടങ്ങിപ്പോകുന്നതുമായ കുഞ്ഞാറ്റയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലാണ്. തന്റെ സിനിമാ സ്വപ്നങ്ങളെക്കുറിച്ച് കുഞ്ഞാറ്റ അവിടെ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. താനിപ്പോൾ കൊച്ചിയിലുണ്ടെന്നും പയ്യെ സിനിമാ മോഹങ്ങളൊക്കെയായി ഇരിക്കുകയാണെന്നും എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഒക്കെ ഉണ്ടാകണമെന്നുമാണ് കുഞ്ഞാറ്റ പറഞ്ഞത്. ഇതുവരെയും താനൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യാൻ തുടങ്ങിയിട്ടുമില്ല. അതിനുള്ള തയ്യാറെടുപ്പുകളിലാണ്. പയ്യെ എന്തെങ്കിലും കിട്ടിയാൽ ചെയ്യാനാണ് ആഗ്രഹം. അമ്മയുടെയും അച്ഛന്റെയും പാത അങ്ങനെയാണ്. അപ്പോൾ അതിലേക്ക് തിരിയാൻ തന്നെയാണ് തീരുമാനം. ഉടനെ പ്രതീക്ഷിക്കാമോ എന്ന് ചോദിച്ചാൽ അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നേ പറയാനുള്ളൂ. മീഡിയ സ്റ്റഡീസ് ആൻഡ് സൈക്കോളജിയാണ് പഠിച്ചത്. കുറച്ചുനാൾ ജോലിയും ചെയ്തു. ഇപ്പോൾ സിനിമാ മോഹവുമായി നടക്കുകയാണ് എന്നാണ് താൻ സിനിമയിലേക്ക് തിരിയാൻ തീരുമാനിച്ചതിനെ കുറിച്ച് കുഞ്ഞാറ്റ വെളിപ്പെടുത്തിയത്. പരിപാടികൾക്ക് ശേഷം ഉർവശി ചെന്നൈയിലേക്ക് മടങ്ങിപ്പോയി. യാത്ര തിരിക്കും മുമ്പ് മകളെ ഭദ്രമായി തന്റെ സഹപ്രവർത്തകരുടെ കയ്യിൽ ഏൽപ്പിച്ചാണ് ഉർവശി മടങ്ങിയത്. പോകും മുമ്പ് കുഞ്ഞാറ്റയെ ഉർവശി കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. സ്ത്രീകൾ സമൂഹത്തിൽ നിന്നും സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിക്കണമെന്നാണ് ഉർവശി രാജ്യാന്തര വനിതാ ചലച്ചിത്രമേള ഉദ്ഘാടനം ചെയ്തു പറഞ്ഞത്. സിനിമയുടെ സാങ്കേതിക രംഗത്ത് സ്ത്രീകൾ കൂടുതലായി കടന്നു വരേണ്ടതുണ്ട്. തുല്യതയ്ക്കായി സ്ത്രീയും പുരുഷനും പരസ്പരം കൈകോർത്ത് പിടിച്ച് മുന്നേറുകയാണ് വേണ്ടതെന്നും ഉർവശി പറഞ്ഞു. ഉർവശിക്ക് ആദ്യ ഭർത്താവ് നടൻ മനോജ് കെ ജയനിലുണ്ടായ മകളാണ് കുഞ്ഞാറ്റ. ഈയടുത്ത് അമ്മ ഉർവശിക്കൊപ്പമുള്ള ചിത്രങ്ങൾ വൈറലായി മാറിയിരുന്നു. മാത്രമല്ല, കുഞ്ഞാറ്റയുടെയും നടി കൽപ്പനയുടെയും മകൾ ശ്രീമയുമായുള്ള ഡബ്സ്മാഷ് വീഡിയോകൾക്കും ആരാധകരേറെയാണ്. സീരിയസ് ആയ സിനിമയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയപ്പോൾ തനിക്ക് പേടിയുണ്ടായിരുന്നുവെന്നും അമ്മയുടെയും അച്ഛന്റെയും പേര് താൻ ചീത്തയാക്കുമോ എന്നായിരുന്നു തന്റെ ചിന്തയെന്നും നേരത്തെ ഒരു അഭിമുഖത്തിൽ കുഞ്ഞാറ്റ പറഞ്ഞിരുന്നു. മാത്രമല്ല, മികച്ച പ്രോജക്ട് വരികയാണെങ്കിൽ ഉറപ്പായും യെസ് പറയുമെന്നും അതിനായി ഗ്രൂം ചെയ്തു തുടങ്ങിയെന്നും ജിമ്മിൽ ചേർന്ന് ശരീരവും ആരോഗ്യവും നന്നായി ശ്രദ്ധിക്കുന്നുണ്ടെന്നും താരം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി എട്ടിൽ മനോജ് കെ ജയനുമായി ബന്ധമേർപ്പെടുത്തിയ ഉർവശി രണ്ടായിരത്തി പതിമൂന്നിലാണ് രണ്ടാമത് ഭർത്താവായ ശിവപ്രസാദിനെ വിവാഹം ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.